ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ പഴംപൊരി ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു മിക്സിംഗ് ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എല്ലാവരും പഴംപൊരി ഉണ്ടാക്കുന്ന രീതിയിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മളിന്ന് തയ്യാറാക്കുന്നത്. നൈസ് അരിപ്പൊടിയാണിത്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് മൈദയ്ക്ക് അര കപ്പ് അരിപ്പൊടി. ഒരു ഗ്ലാസ് മൈദയാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ ആ അതേ ഗ്ലാസ്സിന് അര കപ്പ് അരിപ്പൊടി, അതാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മൂന്ന് നാല് പിഞ്ച് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുവാണ്. ഒരുപാട് ജീരകം വേണ്ട, ഒരു ഇടയ്ക്കൊക്കെ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് ജീരകം ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മുടെ പഴംപൊരിക്കൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. ഇപ്പോൾ ചായക്കടകളിലൊക്കെ ആണെങ്കിൽ ലെമൺ യെല്ലോ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വീട്ടിലുണ്ടാക്കുമ്പോൾ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാം. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുവാണ്. ഒരു രണ്ട് ഏലക്കയുടെ അരി ഇതുപോലെ ഒരു ഇടികല്ലിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഇടിച്ചെടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അതോട് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ഒരുപാട് വേണ്ട, കാരണം നമ്മൾ മധുരം ചേർക്കുന്നുണ്ടല്ലോ, അത്ര ഉപ്പ് മതി. ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പ് മതി. ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കാൽ ടീസ്പൂൺ വളരെ കുറച്ചാണ്, കാൽ ടീസ്പൂൺ, ടേബിൾ സ്പൂൺ അല്ല, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുവാണ്. മാവ് നല്ല സോഫ്റ്റ് ആവാനായിട്ടാണ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ, അടിപൊളി പഴംപൊരി ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. പഞ്ചസാരയും ഉപ്പും ബേക്കിംഗ് സോഡയൊക്കെ എല്ലായിടത്തും ഒന്ന് ആവട്ടെ. അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. ഈ മുട്ട ചേർത്ത് കഴിയുമ്പം നല്ല പൊരുപുരാന്നിരിക്കും പഴംപൊരി. ഇത്രയും ചേർത്ത് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അടുത്തതായിട്ട് ഇതിലേക്കൊരു സീക്രട്ട് ഐറ്റം കൂടെ നമ്മൾ ചേർക്കുന്നുണ്ട്. അധികം ആരും ചേർക്കാത്ത അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലാത്തൊരു ഐറ്റമാണത്. പക്ഷെ നിങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം.
ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അര കപ്പ് തൈരാണ്. അധികം പുളിയില്ലാത്ത അത്യാവശ്യം കട്ടിയുള്ള അരക്കപ്പ് തൈര്. ഒരു കപ്പ് മൈദയും അരക്കപ്പ് അരിപ്പൊടിയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അരക്കപ്പ് തൈര് ചേർത്ത് കൊടുക്കാം. മൈദയുടെ പകുതി അളവിൽ തൈര് ചേർത്ത് കൊടുക്കാം. ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചില ചായക്കടകളിലൊക്കെ അരി അരിമാവ് പുളിച്ചത് ഒക്കെ ഉപയോഗിച്ചിട്ട് പഴംപൊരി ഉണ്ടാക്കാറുണ്ട്. ഈ പഴംപൊരി നിങ്ങൾ കഴിക്കുമ്പോൾ ഇതിനകത്ത് തൈര് ചേർത്തിട്ടുണ്ടെന്ന് അറിയത്തേ ഇല്ല. കാരണം ഒട്ടും തൈരിൻ്റെ ടേസ്റ്റൊന്നും ഉണ്ടാവത്തില്ല. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസായി പോകാതെ, എന്നാൽ ഒരുപാട് കട്ടിയും പാടില്ല. ഒരു മീഡിയം പരുവത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇളക്കിയെടുക്കണം. നിങ്ങൾ മുട്ട കഴിക്കുന്നവരല്ലെങ്കിൽ നിങ്ങൾക്ക് മുട്ട ഒഴിവാക്കാം. ഒട്ടും കട്ടയില്ലാതെ മാവ് കലക്കിയെടുക്കണം. അപ്പം മാവ് ഞാൻ നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് മാവിരിക്കേണ്ടത്. ഇതിലും ലൂസായി പോവരുത്. എന്നാലാണ് പഴത്തിൽ മാവ് പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ മുക്കിയെടുക്കുമ്പോഴത്തേനും മാവ് ഒഴുകിപ്പോവും. ഇത്ര ഒരു കട്ടിയിരിക്കണം. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് ആ പഞ്ചസാരയൊക്കെ അങ്ങ് അലുത്ത് ചേരുള്ളൂ. ഞാൻ ഒരു കപ്പ് വെള്ളമാണ് എടുത്തിരുന്നത്. മുക്കാൽ കപ്പ് വെള്ളം മതി നമുക്കിത് മിക്സ് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ നാല് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് പഴുത്ത് പോയതായിരിക്കരുത്, എന്നാൽ അത്യാവശ്യം പഴുത്തതുമായിരിക്കണം. പച്ചക്കായാണെങ്കിൽ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവത്തില്ല. അതുപോലെ വല്ലാണ്ട് പഴുത്തു പോയ പഴമാണെങ്കിലും ഒരുപാട് എണ്ണ കുടിക്കും. അപ്പോൾ ഒരു മീഡിയം പഴമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ നാല് പഴത്തിൻ്റെയും തൊലിയൊക്കെ ഒന്ന് മാറ്റി നടുവേ മുറിച്ചെടുക്കാം. ഇതുപോലെ പഴമെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. ഈ നാരൊക്കെ അങ്ങ് മാറ്റിക്കളയാം. ഈ സമയത്ത് ഞാൻ എണ്ണ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഓയിലിൽ വേണമെങ്കിലും വറുത്തെടുക്കാം. എണ്ണ നന്നായിട്ട് തിളച്ചിരിപ്പുണ്ട്. മാവും ഒക്കെ റെഡിയായിട്ടിരിക്കുവാണ്. നമുക്കിനിത് തയ്യാറാക്കിയെടുക്കാം. മുറിച്ച് വെച്ചിരിക്കുന്ന ഓരോ പഴവും മാവിൽ നന്നായിട്ട് മുക്കുക. അതിനുശേഷം നല്ല തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇട്ട് കൊടുക്കാവുള്ളൂ.
കുറച്ച് അകത്തി അകത്തി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തമ്മിൽ ഒട്ടും. ഇപ്പോൾ രണ്ട് പഴംപൊരിയിലെ മാവൊന്ന് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നടുക്ക് ഇനി ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. മൂന്നെണ്ണം ഇടാനുള്ള സ്പേസേ ഉള്ളൂ. ഇതൊന്നായി വരട്ടെ. മാവൊന്ന് സെറ്റായതിന് ശേഷം മറിച്ചിട്ട് കൊടുക്കാം. എഗ്ഗൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ടാണ് നല്ല മൊരുമൊരുമൊരാന്ന് വരും. ഇത് നമുക്ക് പതിയെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ബാക്കി വരുന്ന മാവ് ഇതുപോലെ വെറുതെ എണ്ണയ്ക്കകത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ അകം നന്നായിട്ട് പൊള്ളച്ചിരിക്കും. ഇതിങ്ങനെ കരിമുരാന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. ബാക്കി വരുന്ന മാവുണ്ടെങ്കിൽ അതോട് നിങ്ങളൊന്ന് എണ്ണയ്ക്കകത്തിട്ട് ട്രൈ ചെയ്യുക. ഇനി ഇങ്ങനെ ഒട്ടിയിട്ടുണ്ടെങ്കിൽ മറിച്ചിട്ടതിന് ശേഷം ഇതുപോലെ അങ്ങ് വിടർത്തി കൊടുത്താൽ മതി. അപ്പോൾ എളുപ്പമായിട്ട് മറിച്ചിടാൻ പറ്റും. ഈസിയായിട്ട് വിട്ടും കിട്ടി. ഇതിപ്പോൾ ആയിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇനി നമ്മുടെ രണ്ട് പഴംപൊരിയും കൂടി റെഡിയാവാനുള്ളൂ. ബാക്കിയൊക്കെ ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് തൈര് ചേർത്താൽ എങ്ങനെയുണ്ടാവും, നന്നായിരിക്കുമോ, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. നിങ്ങൾ ധൈര്യമായിട്ട് തയ്യാറാക്കി നോക്കിക്കോളൂ. തൈരൊക്കെ ചേർത്തുണ്ടാക്കിയാൽ പഴംപൊരി കുളമാകും എന്നുള്ള മുൻവിധിയൊന്നും നിങ്ങൾ എടുക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഞാനിവിടെ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആക്കി വെച്ച് കാത്തിരിക്കുകയാണ് നിങ്ങളുടെ കമൻറ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും അടിപൊളി റെസിപ്പിയാണ്, അതാണ് ഞാൻ ഇത്ര ഉറപ്പിച്ച് പറയുന്നത്. തൈരെടുക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് ചേർക്കാൻ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് പഴംപൊരി തയ്യാറാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ, ബാക്കി വന്ന മാവുണ്ടെങ്കിൽ അതും എണ്ണയ്ക്കകത്ത് ഒഴിച്ച് അതൊരു പലഹാരം പോലെ നിങ്ങൾക്ക് കുറിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി. ബൈ.